കമൽ സാറിൻ്റെ കൂടെ അപ്രൻറ്റീസായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. 14-ാം ദിവസം ഞാൻ പ്രധാന അസിസ്റ്റൻ്റായി. അതൊരു 3 ദിവസമേ നീണ്ടു നിന്നുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവരും അസുഖം മാറി വന്നപ്പോൾ സീനിയേഴ്സൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പഴയ ജൂനിയർ അസിസ്റ്റൻ്റ് തന്നെയായിട്ട് മാറി. പക്ഷേ കമൽ സാറിൻ്റെ കൂടെ നിൽക്കാൻ അത് എന്നെ സഹായിച്ചു. അങ്ങനെ കുറേ സിനിമകൾ കടന്നുപോയി. എനിക്ക് തോന്നുന്നു ചമ്പക്കുളം തച്ചൻ വരെ വർക്ക് ചെയ്തതിന് ശേഷം ആണ് എൻ്റെ ജീവിതത്തിലെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. അതും തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. പൂക്കാലം വരവായി എന്ന് പറയുന്ന സിനിമയിലൂടെ Akbar എന്ന് പറയുന്ന പുതിയൊരു അസിസ്റ്റൻറ്റ് ജോയിൻ ചെയ്തു, ഞങ്ങളുടെ ജൂനിയറായിട്ട്. Akbar വളരെ പെട്ടെന്ന് ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ പഠിച്ചു. Akbar ഇന് ആദ്യമായിട്ട് ഒരു നിർമ്മാതാവിനെ കിട്ടി. അപ്പോൾ ഞങ്ങളൊക്കെ അപ്പോഴാണ് അത്ഭുതപ്പെടുന്നത്. കാരണം Akbar സ്വന്തമായിട്ട് പെയ്തൊഴിയാതെ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടെലിഫിലിമിനുള്ള സ്ക്രിപ്റ്റ്. അപ്പോഴാണ് ആദ്യമായിട്ട് നമ്മളൊന്നും ഒട്ടും പ്രിപ്പയർഡല്ല എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ Akbar ആ പ്രൊഡ്യൂസറെ കിട്ടി, അവൻ്റെ സ്ക്രിപ്റ്റ് അയാൾ അപ്രൂവ് ചെയ്തു. ആ സ്ക്രിപ്റ്റ് കമൽ സാറിനെ കാണിച്ചു, കമൽ സാർ അപ്രൂവ് ചെയ്തു. അങ്ങനെ അത് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. കൊടുങ്ങല്ലൂരായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. അപ്പോൾ ആ ടെലിഫിലിമിലേക്ക് Akbar എന്നെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വിളിച്ചു. അപ്പോൾ അതുവരെ ഞാൻ കമൽ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് അസോസിയേറ്റ് ആവാനുള്ള ഭാഗ്യം ആ സിനിമയിലൂടെയാണ് എനിക്ക് കിട്ടുന്നത്. അത് കൊടുങ്ങല്ലൂരായിരുന്നു ഷൂട്ടിങ്. അതിൻ്റെ കുറേ രസകരമായ അനുഭവങ്ങളുണ്ട്. അതിൻ്റെ പൂജയ്ക്ക് കമൽ സാറ് വന്നു. അപ്പം സാധാരണ ഈ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ആർട്ട് അസിസ്റ്റൻറ്റ് തേങ്ങയുടെ മീതെ കർപ്പൂരം വെച്ച് കത്തിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ക്യാമറയെ ഒരു 3 വട്ടം ഒഴിയും. അപ്പോൾ Akbar ഇന് അതിൻ്റെ അത്തരം ചടങ്ങുകളെക്കുറിച്ച് വലിയ പിടിയില്ലാത്തതുകൊണ്ട് കമൽ സാറിൻ്റെ കയ്യിൽ കൊണ്ടുപോയിട്ട് ഈ തേങ്ങ കൊടുത്തു. അദ്ദേഹം ശരിക്കും ചെയ്യേണ്ടത് സ്വിച്ച് ഓണാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തേങ്ങ കൊടുത്തു. അപ്പോൾ കർപ്പൂരം വെച്ച് കത്തിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കമൽ സാറ് നിവൃത്തിയില്ലാത്തതുകൊണ്ട് കമൽ സാറ് ഈ ക്യാമറയെ ഇങ്ങനെ 3 പ്രാവശ്യം ഈ ആർട്ട് അസിസ്റ്റൻസ് ചെയ്യുന്നത് കണ്ടുള്ള പരിചയത്തിൽ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞാൽ ഈ തേങ്ങ വേറെ ആരെങ്കിലും മേടിച്ചിട്ട് അടിച്ച് പൊട്ടിക്കണം. അപ്പോൾ അത് Dileep അന്ന് ആ ഇത് അതിൽ അവിടെ വർക്ക് ചെയ്യണമൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ Akbar ഇൻ്റെ പടത്തിൻ്റെ ആദ്യത്തെ പൂജ എന്നുള്ള നിലയിൽ അവിടെ ലൊക്കേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ Dileep പെട്ടെന്ന് കമൽ ഗുരുഭക്തി കാരണം കമൽ സാറിൻ്റെ കയ്യിൽ നിന്ന് ആ തേങ്ങ മേടിച്ചു, ആ കർപ്പൂരമൊക്കെ കളഞ്ഞു. ഇനി തേങ്ങ അടിക്കണം. അപ്പോഴാണ് പ്രശ്നം. ഈ വീട് ഇരിക്കുന്നത് ഒരു കടലോര പ്രദേശത്താണ്, ഫുൾ മണലാണ്. ഈ തേങ്ങ അടിക്കാൻ പറ്റിയ ഒരു കല്ല് ആ ഏരിയയിലൊന്നുമില്ല. അങ്ങനെ ദയനീയമായിട്ട് Dileep നമ്മളെ നോക്കി, നമ്മൾ മുകളിലേക്ക് നോക്കി.
കാരണം ഇത് ആവശ്യമില്ലാണ്ട് ചെയ്തൊരു പണിയാണ്, അത് ആർട്ടിൽ ആരെങ്കിലും ചെയ്യേണ്ട കാര്യമായിരുന്നു. അങ്ങനെ Dileep ഇത് മേടിച്ച് നോക്കുമ്പോൾ ആ വീടിൻ്റെ കോമ്പൗണ്ടിലൊരു ചെറിയ കല്ല് കിടക്കുന്നുണ്ട്. അങ്ങനെ ഇവൻ ഈ തേങ്ങ കൊണ്ടുപോയിട്ട് ആ കല്ലിലടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും ഈ തേങ്ങ അടിച്ചിട്ട് വേണം ഇനി സ്വിച്ച് ഓൺ ചെയ്യാൻ. അപ്പോൾ കമൽ സാറടക്കമുള്ള അതിഥികളെല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും നോക്കി നിൽക്കുകയാണ് ഈ തേങ്ങ അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവൻ പോയിട്ട് ഈ കല്ലിലേക്ക് ഈ തേങ്ങ അടിച്ചു. അടിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഈ തേങ്ങയുടെ അറ്റത്ത് നമ്മൾ പൂഞ്ഞാന്ന് പറയും, ഈ തേങ്ങയുടെ മടൽ നീക്കി കഴിഞ്ഞാൽ അറ്റത്തൊരു ചകിരി ഇങ്ങനെ നിൽക്കും. ഈ കല്ലിൽ പോയിട്ട് ഈ ചകിരിയാണ് പോയി കുത്തിയത്. ചകിരി കുത്തിയാൽ ഒരിക്കലും തേങ്ങ പൊട്ടില്ലല്ലോ. തേങ്ങ ഇങ്ങനെ തുള്ളി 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 ആ ഏരിയ. പിന്നെ ഈ തേങ്ങ പിടിക്കാൻ വേണ്ടിയിട്ട് Dileep ഇൻ്റെ ഒരു ഓട്ടം അന്ന് ഭയങ്കര ചിരി ഉണർത്തിയ ഒരു സംഭവമാണ്. അങ്ങനെ പെയ്തൊഴിയാതെ എന്നുള്ള ടെലിഫിലിമിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു. അതിൻ്റെ ലാബ് വർക്കുകൾക്കായിട്ട് എഡിറ്റിംഗ് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അന്ന് ചെന്നൈയിൽ പോകണം. അങ്ങനെ ഞാനും Akbar ഉം കൂടി ചെന്നൈയിലേക്ക് പോയി ഉമാ ലോഡ്ജിൽ താമസിക്കുമ്പോൾ അവിടെ തുളസീദാസ് എന്ന് പറയുന്ന ആ കാലത്തെ ഒരു പ്രസിദ്ധനായിട്ടുള്ള സംവിധായകൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ നിസാർ അബ്ദുൽ ഖാദർ, നിസാർ ഖാദർ ഞങ്ങളെല്ലാം വിളിക്കുക, ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനിടയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അവിടെ കണ്ടു. അപ്പോൾ എന്താ വിശേഷം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ സ്വന്തമായിട്ട് ഒരു പുതിയ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്, തുടങ്ങാൻ പോവാണ് പടം, അപ്പോൾ അതിൻ്റെ ഒരു റെക്കോർഡിങ്ങിന് വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തമാശ ചോദിച്ചു, നമ്മളെന്നും അസോസിയേറ്റായിട്ട് വിളിക്കില്ലേ, നിങ്ങൾ അസോസിയേറ്റ്സ് പടം ചെയ്യുമ്പോഴല്ലേ ഇനി നമുക്കൊക്കെ ഒരു അസോസിയേറ്റായിട്ട് പ്രൊമോഷൻ കിട്ടുക, ഞാനിപ്പോൾ ഒരു ടെലിഫിലിമിൽ അസോസിയേറ്റായി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വളരെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. അപ്പോൾ പുള്ളി കുറച്ച് നേരം എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ നാളെ എൻ്റെ കൂടെ ആലുവയ്ക്ക് വാ മദ്രാസിൽ നിന്ന്. അപ്പോൾ Akbar ഇൻ്റെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്ത് പറ്റിയെന്ന് വെച്ചാൽ, അപ്പോൾ പറഞ്ഞു KK Haridas എന്ന് പറഞ്ഞ ആളാണ് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യേണ്ടത്. അദ്ദേഹം ജനം എന്ന് പറഞ്ഞ വിജയ് തമ്പിയുടെ പടത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പടം 4 ദിവസം കൂടി കഴിയും തീരാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഹരിദാസ് വന്ന് ജോയിൻ ചെയ്യുള്ളൂ. അപ്പോൾ അതുവരെ നീ എൻ്റെ കൂടെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അതൊരു വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ ജീവിതത്തിലൊരു ഓഫർ കിട്ടുകയാണ്. അങ്ങനെ ഞാൻ Akbar ഇനോട് ചോദിച്ചാൽ എന്താ ചെയ്യേണ്ടതാണ്. Akbar ഇനോട് പോയി പോയി ഒരു സിനിമയിൽ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ചാൻസ് കിട്ടില്ല, കമൽ സാറിൻ്റെ അല്ലാണ്ടുള്ളൊരു പടം ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കമൽ സാറിനെ രാത്രി ഫോൺ ചെയ്തു. സാർ പറഞ്ഞു ചെയ്തു, നമ്മുടെ പടം തുടങ്ങാൻ ലേറ്റാവും, നീ അത് വർക്ക് ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം നിസാർക്കയുടെ കൂടെ ഞാൻ ആലുവയിലേക്ക് വരികയാണ്. ആ സിനിമയുടെ പേരാണ് സുദിനം. സുദിനം എന്ന് പറഞ്ഞ സിനിമയിൽ ജയറാമേട്ടനും മാധവിയായിരുന്നു നായിക നായകന്മാർ. ആ സിനിമയ്ക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ ബാബു ജനാർദ്ദനൻ എന്ന് പറയുന്ന ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററെ പരിചയപ്പെടുന്നത്. ഈ ബാബു ജനാർദ്ദനാണ് പിന്നീട് എൻ്റെ അച്ഛനുറങ്ങാത്ത വീട്, എനിക്ക് 2 സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയ അച്ഛനുറങ്ങാത്ത വീട്, പിന്നെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ തുടങ്ങിയ സിനിമകൾ എനിക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പോൾ ഒരു ചെയിൻ റിയാക്ഷൻ പോലെ വളരെ യാദൃശ്ചികമായിട്ട് Akbar ഇന്റെ ടെലിഫിലിമിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അതിന്റെ വർക്കിന് മദ്രാസ് പോയപ്പോൾ നിസാർഖാനെ പരിചയപ്പെട്ടു. നിസാർഖാൻ 4 ദിവസം വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് തന്നെ ഈ സുദിനത്തിന്റെ സെറ്റിലേക്ക് ക്ഷണിച്ചു. അവിടെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ കെ ഹരിദാസ് വരാൻ പിന്നെയും കുറച്ചും കൂടി ദിവസങ്ങൾ ലേറ്റായി. അങ്ങനെ ഞാൻ പിന്നെ ആ പടം മൊത്തം ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത്. കെ കെ ഹരിദാസ് പിന്നീട് വന്ന് ജോയിൻ ചെയ്തപ്പോൾ പറഞ്ഞു, ഇത്രയും ദിവസം നീ വർക്ക് ചെയ്തുകൊണ്ട് ഇവിടുത്തെ എടുത്ത സീനുകളുടെ കാര്യവും മറ്റോ നിനക്കല്ലേ അറിയുള്ളൂ, അപ്പോൾ അതുകൊണ്ട് നീ എന്റെ കൂടെ അസോസിയേറ്റായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ പടം ഫുൾ ഞാൻ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കമൽ സാറിന്റെ കൂടെ ഒരു സിനിമയ്ക്ക് ഈ ഷൂട്ടിങ്ങൊക്കെ കാണാൻ വന്ന അനിൽദാസ് എന്ന് പറഞ്ഞ ആൾ ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങി. ആ പടത്തിന്റെ പേര് സർഗവസന്തം എന്നായിരുന്നു. ആ സിനിമയുടെ അസോസിയേറ്റായിട്ട് കമൽ സാറിന്റെ അസോസിയേറ്റായ സലീംക്ക വന്നു. പിന്നെ സലീംക്കയും അദ്ദേഹമായിട്ട് എന്തോ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് സലീംക്കയ്ക്ക് പകരം സൂര്യൻ കുനിശ്ശേരി വന്നു. സൂര്യൻ കുനിശ്ശേരി ഷൂട്ടിങ്ങിന്റെ ആദ്യത്തെ ദിവസം തന്നെ ഈ ഇദ്ദേഹവുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി തിരിച്ചു പോയപ്പോൾ ഞാൻ ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായി. അങ്ങനെ 2 സിനിമകൾ തുടർച്ചയായിട്ട് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തു. അപ്പോഴൊക്കെ കമൽ സാറിന്റെ മഴയത്ത് മുൻപേ എന്ന് പറഞ്ഞ സിനിമയുടെ ഡിസ്കഷൻ ശ്രീനേട്ടനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ഈ സിനിമ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ ഉടനെ കെ കെ ഹരിദാസിന്റെ വിളി വന്നു. കെ കെ ഹരിദാസ് സ്വതന്ത്രമായിട്ടൊരു സിനിമ ചെയ്യാൻ പോവുകയാണ്, അതിന്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യാൻ. വധു ഡോക്ടറാണ് എന്നാണ് ആ സിനിമയുടെ പേര്. അങ്ങനെ കമൽ സാറിന്റെ മഴയത്ത് മുൻപേ എന്ന് പറയുന്ന സിനിമ തുടങ്ങുന്നതിന് മുൻപ് 3 സിനിമകളിൽ ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടാണ് പിന്നെ മഴയത്ത് മുൻപേ എന്ന് പറയുന്ന സിനിമയിലേക്ക് ഞാൻ ചെല്ലുന്നത്. ഇത് ഒരു അത്ഭുതമല്ലേ? കാരണം അങ്ങനെ ഒരു സാധ്യതയില്ലാത്ത, വേറെ സിനിമാക്കാരായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത ഞാൻ ഈ അക്കുവിന്റെ ഒരു ചെറിയ സിനിമയിൽ വർക്ക് ചെയ്യാൻ തയ്യാറായതുകൊണ്ടാണ് അതിന്റെ ഒരു ചെയിനായിട്ട് ഈ 3 സിനിമകൾ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത്.